Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ dupatta collections ആണ്. അതുപോലെ തന്നെ സ്ട്രേറ്റ് കട്ട് ബോട്ടവുമാണ് ആഡ് ചെയ്തേക്കുന്നത്. ട്വിൻ ബേഡ്സ് ബ്രാൻഡിൽ വന്നേക്കുന്നത്. അപ്പോൾ ഐറ്റം കണ്ടു തുടങ്ങാം. വാട്സപ്പ് ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഫസ്റ്റ് dupatta നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറിൽ വന്നേക്കുന്നത് GEORGETTE ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഒരു ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമുക്ക് ടു സൈഡ് ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. ടു തേർട്ടി ആണ് ഇതിന്റെ ലെങ്ത്. എൻഡ് സൈഡിൽ ഈ ഒരു ലേസ് വർക്ക് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയുള്ള കളർ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് ടു ഫിഫ്റ്റി. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും coffee brown with off white ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. ഈ ഒരു ലഹരിയ പാറ്റേണിലുള്ള ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ. ഇതിന്റെ നെക്സ്റ്റ് കളറ് നല്ല ഒരു mustard yellow with off white ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ടു തേർട്ടി ലെങ്ത്തിൽ വന്നേക്കുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ. ഇതിന്റെ പ്രൈസും ടു ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് നല്ലൊരു rani pink with off white ആണ്. നമുക്ക് കോൺട്രാസ്റ്റ് ചെയ്തും അല്ലെങ്കിൽ സെയിം കളറിന്റെ കൂടെ ഒക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന ദുപ്പട്ടയാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള dupatta. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും പേർപ്പിൾ വിത്ത് ഓഫ് വൈറ്റ് ആണ്. നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത് ഈ ഒരു ഡിസൈനിലുള്ള സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ദുപ്പട്ടയാണ്. അങ്ങനെ വരും. ഇതിന്റെ നെക്സ്റ്റ് കളർ ആണേലും നല്ലൊരു ഗ്രേ വിത്ത് ഓഫ് വൈറ്റ് ആണ് നെക്സ്റ്റ് കളർ ചാർട്ട്. ഇങ്ങനെയാണ്. ഇത് നമ്മൾക്ക് പിൻ ചെയ്തില്ലെങ്കിൽ കൂടിയും ഇങ്ങനെ ഇടുമ്പോൾ ഇങ്ങനെ തന്നെ കിടന്നോളും. ഇതിന്റെ ഈ ഒരു എൻഡ് സൈഡിൽ കുറച്ചൊരു വെയിറ്റ് ഉള്ളത് കൊണ്ട് ഇങ്ങനെ ചാടി പോവില്ല. നല്ലൊരു ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു darker wine with off white ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു റെഡ് വിത്ത് ഓഫ് വൈറ്റ് ആണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ. ഇതിന്റെ പ്രൈസും ടു ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ്. നല്ലൊരു ഫ്ലോയി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു dupatta. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ. ഇതിന്റെ നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു മെറൂൺ വിത്ത് ഓഫ് വൈറ്റ് ആണ്. എല്ലാം ഈ ഒരു ലഹരിയ പാറ്റേണിലുള്ള ഡിസൈനിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ ചാർട്ട് ആണെങ്കിലും പീച്ച് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു പീച്ചിന്റെ കൂടെയും ഓഫ് വൈറ്റിന്റെ കൂടെ അല്ലെങ്കിൽ ഒരു അതർ കളറിന്റെ കൂടെയൊക്കെ ഇത് നമ്മൾക്ക് യൂസ്ഫുൾ ആക്കാവുന്നതാണ്. ഇതിന്റെ പ്രൈസും ടു ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു navy blue with off white ആണ്. ഈ ഒരു എൻഡ് സൈഡിലുള്ള ടാസിൽസ് ആണെങ്കിലും ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും ടു ഫിഫ്റ്റി. നെക്സ്റ്റ് ദുപ്പട്ടയും ക്രഷ് ടൈപ്പ് GEORGETTE ഫാബ്രിക്കിലാണ്. നല്ലൊരു ബ്ലൂ വിത്ത് വൈറ്റ് ഇൻഡിഗോ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഒരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി ആ ഒരു ഇൻഡിഗോ ചാർട്ടിൽ അവൈലബിൾ ആണ്. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും ത്രീ ഫിഫ്റ്റി ആണ്. എൻഡ് സൈഡിൽ ടാസിൽസ് ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു dupatta.
നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു ബിസ്ക്കറ്റ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ലഹരിയ പാറ്റേണിലുള്ള dupatta. ഇതിന്റെ പ്രൈസും ടു ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്നത് ഇൻഡിഗോ ചാർട്ടിലുള്ള ദുപ്പട്ടയാണ്. ക്രഷ് ടൈപ്പ് GEORGETTE ഫാബ്രിക്കിൽ നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസ് വന്നേക്കുന്നതും ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. ടു തേർട്ടി ലെങ്ത്തിൽ വന്നേക്കുന്നു. ഇതിന്റെ എൻഡ് സൈഡിൽ ടാസിൽസ് ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. വൈറ്റ് ടോപ്പ് ആൻഡ് ബോട്ടം കൊടുത്തിട്ട് ഈ ഒരു dupatta നല്ല രസമായിരിക്കും. ഇതിന്റെ നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ് ഈ ഒരു ഇൻഡിഗോ ചാർട്ടിൽ. ഇങ്ങനെയാണ് ഈ ഒരു ഡിസൈൻ ആണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റും ക്രഷ് ടൈപ്പ് GEORGETTE ഫാബ്രിക്കിലുള്ള dupatta കളക്ഷൻ ആണ്. നല്ലൊരു ലൈൻ പാറ്റേണിലാണ്. ഇതിനകത്ത് ഒരു മൾട്ടി കളേർഡ് ആയിട്ടുള്ള ആ ഒരു ലൈൻസ് ആണ് വന്നേക്കുന്നത്. ബ്ലാക്ക്, അതുപോലെ മസ്റ്റേർഡ് കളർ, അങ്ങനെ ഓഫ് വൈറ്റ്, അങ്ങനെ ഡിഫറെന്റ് കോമ്പിനേഷൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിലുള്ള ഏത് കളറിന്റെ കൂടെ നമുക്ക് ഈ ഒരു dupatta പെയർ ചെയ്യാവുന്നതാണ്. ബ്ലാക്ക് ടോപ്പ് ബോട്ടത്തിന്റെ കൂടെ നല്ല രസമായിരിക്കും. ഇതിന്റെ പ്രൈസും ത്രീ ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു കോമ്പിനേഷൻ ആണ്. മെറൂൺ ബ്രിക്ക് ആൻഡ് ആ ഒരു ബേജ് ഒക്കെയാണ് ഇതിലെ combo വരുന്നത്. ത്രീ ഫിഫ്റ്റി. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതിന്റെ പ്രൈസും ത്രീ ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് കോമ്പിനേഷൻ ഈ ഒരു വാടാമല്ലി കളറിലാണ് വിത്ത് ആ ഒരു ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സിമ്പിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ ആണേലും ഒരു പീകോക്ക് ബ്ലൂ ആണ് വിത്ത് ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ലൈൻ പാറ്റേണിലുള്ളതാണ്. ക്രഷ് ടൈപ്പ് GEORGETTE ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയും. അതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണേലും ഗ്രീൻ ആണ്. ആ ഒരു ഡാർക്കർ ആൻഡ് ലൈറ്റർ ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ നെക്സ്റ്റ് combo വരുന്നതും നല്ലൊരു മസ്റ്റർഡ് യെല്ലോ വിത്ത് ഗ്രേ ആണ് കോമ്പിനേഷൻ. ഇതിലുള്ള ഏത് കളറിന്റെ കൂടെ നമുക്ക് ഈ ഒരു dupatta യൂസ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസും three hundred fifty. Next dupatta ചെക്കോട്ട ഫാബ്രിക്കിൽ നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയ്ഡറി ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ്. ഇത് നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ചെക്കോട്ടയാണ് ഫാബ്രിക്. ഫുള്ളായിട്ട് ഈ ഒരു ക്രോഷ്യോ വർക്കൊക്കെ ചെയ്തേക്കുന്നതാണ്. ഇതും നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് ഫോർ ട്വന്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു നെറ്റ് ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് വർക്ക് വന്നേക്കുന്ന നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു dupatta ക്രീം കളറിൽ വന്നേക്കുന്ന നല്ലൊരു ജാൽ വർക്കാണ്. അതുപോലെ സൈഡൊക്കെ ക്രോഷ്യോ ലേസ് വെച്ച് ഫിനിഷിങ് കൊടുത്തേക്കുന്നതാണ്. ഫോർ നയൻറ്റി ഫൈവ് ആണ് ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റും ഒരു കോട്ട ഫാബ്രിക്കിലുള്ള dupatta തന്നെയാണ്. ഈ ഒരു വർക്കാണ് ഇതിൽ ത്രൂ ഔട്ട് ചെയ്തേക്കുന്നത്. ഒരു ചിക്കൻ കാരി ടൈപ്പ് വർക്കാണ്. നല്ല ലെങ്ത് ഉള്ള ഒരു ദുപ്പട്ടയുമാണ്. ഫൈവ് ട്വന്റി ഫൈവ് ആണ് ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസ് വരുന്നത്.
നെക്സ്റ്റ് വരുന്ന ദുപ്പട്ടയും ഈ ഒരു ചിക്കൻ കാരി ടൈപ്പിൽ തന്നെ വന്നേക്കുന്നതാണ്. നല്ല എംബ്രോയ്ഡറി ചെയ്തേക്കുന്ന ഒരു dupatta. ഫോർ ട്വന്റി ഫൈവ് ആണ് ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസ്. ഫുള്ളി സ്കാലപ്പ് വർക്ക് ഒക്കെ ചെയ്തേക്കുന്നതാണ്. സൈഡിലൊക്കെ നല്ല ഒരു റിച്ച് ആയിട്ടുള്ള വർക്കാണ് പോയേക്കുന്നത്. ഫോർ ട്വന്റി ഫൈവ് ആണ് ഈ ഒരു ദുപ്പട്ടയുടെയും പ്രൈസ് വന്നേക്കുന്നത്. നെക്സ്റ്റും നല്ലൊരു ക്രീം കളറിൽ കേരള ക്രീമിൽ വന്നേക്കുന്ന മൽക്കോട്ടൺ ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ഈ ഒരു വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. അതുപോലെ സൈഡൊക്കെ നല്ല സ്കാലപ്പ് വർക്കും ചെയ്തേക്കുന്ന ഇത് ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് ഈ ഒരു ദുപ്പട്ടയുടെ ലെങ്ത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും ഫൈവ് ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഓഫ് വൈറ്റ് കളറിലുള്ള നല്ല മൽക്കോട്ടൺ ഫാബ്രിക്കിൽ നല്ല റിച്ച് ആയിട്ടുള്ള വർക്കും അതുപോലെ സ്കാലപ്പും ചെയ്തേക്കുന്ന ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഒരു ദുപ്പട്ടയാണ്. ടു സൈഡും ഈ ഒരു സെയിം തന്നെ വർക്കാണ് വന്നത്. മിഡിൽ പാർട്ടിൽ ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി ആണ് ചെയ്തേക്കുന്നത്. ഇതിന് ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് ദുപ്പട്ടയുടെ ലെങ്ത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് ഫൈവ് നയൻ ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈനും ഈ ഒരു ക്രോസ് സ്റ്റിച്ചസ് എംബ്രോയ്ഡറി വിത്ത് ഒരു സ്കാലോപ്പ് ചെയ്തേക്കുന്നതാണ്. മിഡിലും ഈ ഒരു എംബ്രോയ്ഡറി ആണ് ചെയ്തേക്കുന്നത്. ഇതും നല്ല ലെങ്ത് ഉള്ളതാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും ഫൈവ് നയൻ ഫൈവ് ആണ്. നെക്സ്റ്റും ഒരു ക്രീം കളറിൽ ആ ഒരു എംബ്രോയ്ഡറി നമ്മൾ ആദ്യം കണ്ട എംബ്രോയ്ഡറി തന്നെയാണ് ഇതിലും ചെയ്തേക്കുന്നത്. ഫൈവ് നയൻറ്റി ഫൈവ് റേറ്റിലുള്ളതാണ്. ഈ ഒരു സൈഡൊക്കെ നല്ലൊരു സ്കാലോപ്പ് വർക്കും കൊടുത്തേക്കുന്ന ഒരു സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും ഫൈവ് നയൻ ഫൈവ്. നെക്സ്റ്റ് ദുപ്പട്ടയും ക്രഷ് ടൈപ്പ് GEORGETTE ഫാബ്രിക്കിലാണ്. മൾട്ടി കളേർഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഒരു മസ്റ്റർഡ് ഗ്രീൻ യെല്ലോ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും three hundred fifty. Next colour option ആണേലും ഈ ഒരു കളർ ചാർട്ടിലൊക്കെയാണ് ഒരു ബ്ലൂ ഗ്രീൻ യെല്ലോ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമുക്ക് പല കളറിന്റെ കൂടെ ഈ ഒരു dupatta ഇതിന്റെ യൂസ്ഫുൾ ആക്കാവുന്നതാണ്. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്ന കളറും ഗ്രീൻ യെല്ലോ ബ്രൗൺ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനുമാണ്. ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസും three hundred fifty. Next colour വന്നേക്കുന്നതും ഈ ഒരു കോമ്പിനേഷൻസ് ആണ് ഇതിലും വന്നേക്കുന്നത്. ഒരു ബ്രൗൺ മസ്റ്റേർഡ് ഒരു പിങ്ക് ഒക്കെയാണ് കോമ്പിനേഷൻ. ഇതിന്റെ പ്രൈസും ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പീകോക്ക് ബ്ലൂ മസ്റ്റേർഡ് യെല്ലോ ഒക്കെയാണ് ഇതിന്റെ കോമ്പിനേഷൻ. ഈ ഒരു ഡിസൈൻ ആണ് ദുപ്പട്ടയിൽ വന്നേക്കുന്നത്, ക്രഷ് ടൈപ്പ് GEORGETTE ഫാബ്രിക്കിലുള്ളത്. ഇതിന്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. ഗ്രേ വിത്ത് ഒരു പിങ്ക് പേർപ്പിൾ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ പ്രൈസും ത്രീ ഫിഫ്റ്റി. നെക്സ്റ്റ് ദുപ്പട്ടയിലെ നെക്സ്റ്റ് കളർ ചാർട്ട് ആണെങ്കിലും ഓഫ് വൈറ്റ് വിത്ത് യെല്ലോ ആണ്. ഈ ഒരു ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്.
നല്ലൊരു യെല്ലോ കളറിലെ ടോപ്പ് ബോട്ടത്തിന്റെ കൂടെ അല്ലെങ്കിൽ ഓഫ് വൈറ്റിന്റെ കൂടെ അല്ലെങ്കിൽ ഒരു അതർ കളറിന്റെ കൂടെ നമുക്കിത് യൂസ് ചെയ്യാം. ഇതിന്റെ പ്രൈസും ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും ത്രീ ഫിഫ്റ്റി. നല്ല സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. ഈ ഒരു ഡിസൈനിൽ നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു pinkish peach with off white ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ എൻഡ് സൈഡിൽ ടാസിൽസ് ഒക്കെയുള്ള ബ്യൂട്ടിഫുൾ dupatta. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ നെക്സ്റ്റ് വരുന്നതും മൾട്ടി കളേർഡ് ആയിട്ടുള്ളതാണ്. പിങ്ക് യെല്ലോ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഒരു പിങ്ക് ടോപ്പ് ബോട്ടത്തിന്റെ കൂടെ അല്ലെങ്കിൽ യെല്ലോവിന്റെ കൂടെ ഒക്കെ നമുക്കിത് പെയർ ചെയ്യാം. ഇതിന്റെ പ്രൈസും ത്രീ ഫിഫ്റ്റി. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ഗ്രേ ആൻഡ് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് വെയർ ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും ത്രീ ഫിഫ്റ്റി. നെക്സ്റ്റ് ചാർട്ടും യെല്ലോ ബ്ലൂ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈനിലുള്ള dupatta ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. അതിൻ്റെ നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ്. ഗ്രീൻ വിത്ത് യെല്ലോ ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസും ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു പീച്ച് വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഡിസൈനിലുള്ള ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് ത്രീ ഫിഫ്റ്റി. നെക്സ്റ്റ് ചാർട്ടും യെല്ലോ പിങ്ക് ആണ് കോമ്പിനേഷൻ. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് ഓർഗൻസയിലുള്ള dupatta കളക്ഷൻ ആണ്. നല്ലൊരു നേവി ബ്ലൂ ചാർട്ടിൽ ഡിജിറ്റൽ ഡിസൈൻ ആണ് ചെയ്തേക്കുന്നത്. സൈഡ് പാർട്ടൊക്കെ സ്കാലോപ്പ് ചെയ്തേക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് ഫോർ നയൻ ഫൈവ്. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു വൈൻ ചാർട്ടിലാണ്. ഇതിന്റെ കൂടുതൽ പീസസ് ഉണ്ട്, പക്ഷെങ്കിൽ ഈ ഒരു ഡിസൈനിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും. കളർ ചാർട്ട് എല്ലാം സെയിം തന്നെയായിരിക്കും. ഈ ഒരു കോമ്പിനേഷനും ഒക്കെ സെയിം ആയിരിക്കും. ഡിസൈനിൽ ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് ഫോർ നയൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഓഫ് വൈറ്റ് വിത്ത് പിങ്ക് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനും അതേപോലെ ഈ ഒരു സ്കാലോപ്പ് ഒക്കെ ചെയ്തേക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയിലുള്ള ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു പെയിൽ യെല്ലോ ആൻഡ് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഒരു ഡിജിറ്റൽ ഡിസൈൻ ആണ്. അതുപോലെ ടു തേർട്ടി ആണ് ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ. ഇതിന്റെ പ്രൈസും ഫോർ നയൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് വരുന്ന ഡിസൈനും ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ്. നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ടയുമാണ്. ഇതിന്റെ പ്രൈസും ഫോർ നയൻറ്റി ഫൈവ് ആണ്. ഈ ഒരു ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ആണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്.
ഈ ഒരു ഫ്ലോറൽസ് ആണ് ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്ന ഇതിൻ്റെ ക്വാണ്ടിറ്റി പീസസിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ടാകും. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു പിക്കോക്ക് ബ്ലൂ ആണ്. ഫോർ നയൻ ഫൈവ് ആണ് ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസ് വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ. നെക്സ്റ്റ് കോട്ടണിൽ വന്നേക്കുന്ന സ്ട്രൈറ്റ് കട്ട് ബോട്ടത്തിന്റെ കളക്ഷൻ ആണ്. നല്ലൊരു പേസ്റ്റൽ പീച്ച് ആണ് കളർ വന്നേക്കുന്നത്. ഇത് ട്വിൻ ബേഡ്സ് ബ്രാൻഡിലുള്ളതാണ്. ഫൈവ് ഡബിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ് വന്നത്. ഫുള്ളി എലാസ്റ്റിക് കൊടുത്തിട്ട് പോക്കറ്റ്സും ഒക്കെയുള്ള സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ്. ഇതിന്റെ കുറേ കളർ ചാർട്ട് available ആണ്. ഇതൊരു എൽ എക്സ് എൽ സൈസാണ്. എൽ സൈസിൽ ഉള്ള കുർത്ത യൂസ് ചെയ്യുന്നവർക്കും എക്സ് എൽ സൈസുകാർക്കും ഈ ഒരു എൽ എക്സ് എൽ സൈസിലുള്ളത് കറക്റ്റ് ആയിരിക്കും. അതുപോലെ ഇതിന്റെ സൈസ് ചാർട്ട് വന്നേക്കുന്നത് small, medium, L, X L and double X L and three X L, അതങ്ങനെ ആ ഒരു സൈസിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. ഈ ഒരു ഫൈവ് ഡബിൾ നയൻ ആണ് ഈ ഒരു കുർത്തി പാൻറ്റിൻ്റെ പ്രൈസ് വന്നേക്കുന്നത്. കോട്ടണിൽ വന്നേക്കുന്നു. ഇതിൻ്റെ നിറ്റഡ് ഫാബ്രിക്കിൽ നമ്മളുടെ അടുത്ത് available ആണ്. നല്ലൊരു പേർപ്പിൾ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത്. നെക്സ്റ്റ് ചാർട്ട് കോഫി ബ്രൗൺ കളറിൽ നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് യൂസ്ഫുൾ ആക്കാവുന്ന ഒരു സ്ട്രേറ്റ് കട്ട് ബോട്ടമാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് റാണി പിങ്ക് ആണ് നെക്സ്റ്റ് കളറ്. നെക്സ്റ്റ് വന്നേക്കുന്ന ചാർട്ടും നല്ലൊരു പീച്ച് കളറിൽ വന്നേക്കുന്നു. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ ഒരു ലൈറ്റർ ചിക്കു ആണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. ഒരു ലാവൻഡറിൻ്റെ ഒരു ലൈറ്റർ ടോൺ ആണ്, വെരി ലൈറ്റർ ടോൺ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും. ഒരു ടീൽ ബ്ലൂവിൻ്റെ ഒരു ലൈറ്റർ കളറാണ്. ഇങ്ങനത്തെ ഒരു പേസ്റ്റൽ കളേഴ്സ് ഒത്തിരി ആഡ് ആയിട്ടുണ്ട്. അതുപോലെ ബ്ലാക്ക് വൈറ്റും available ആണ്. കോമൺ കളേഴ്സും ഇതിലുണ്ട്. ഇത് നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ചാർട്ടിൽ നെക്സ്റ്റ് വൈറ്റ് ആണ്. ഇതിൻ്റെ small, medium, L, X L, two X L, three X L ഈ ഒരു സൈസസിൽ available ആണ്. നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു പേർപ്പിൾ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ല ഡാർക്കർ നേവി ബ്ലൂ ആണ്. ഇത്രയും ചാർട്ടാണ് നമ്മളിപ്പം ആഡ് ചെയ്തേക്കുന്നത്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പിലാണ് ബുക്കിംഗ്സ് available ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.